ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഒരു സുപ്രധാനമായ ഒരു ഉത്തരവാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഭക്തജനങ്ങളെല്ലാം തന്നെ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ശബരിമല ഉൾപ്പെടെ 1450 ക്ഷേത്രങ്ങളിലെ രേഖകൾ ഉൾപ്പെടെയെല്ലാം ഡിജിറ്റലൈസേഷൻ ചെയ്യാനായിട്ട്, അതായത് ഫുൾ നേരത്തെ പേപ്പർ വർക്കായിരുന്നു, അതെല്ലാം തന്നെ ഡിജിറ്റലൈസേഷൻ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ദേവസ്വം ബോർഡിന് ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ സമർപ്പിക്കാനായിട്ടൊരു ഉത്തരവാണ് ഇന്ന് ഹൈക്കോടതി ഇട്ടിരിക്കുന്നത്. അതായത് ശബരിമലയിൽ വലിയ തട്ടിപ്പുകൾ പുറത്തു വന്നു. അപ്പോൾ രേഖകളെല്ലാം തന്നെ കമ്പ്യൂട്ടറിലേക്ക് മാറുമ്പോൾ, ഡിജിറ്റലൈസേഷൻ ചെയ്യുമ്പോൾ ഇനി വലിയൊരു അഴിമതികൾ പുറത്തേക്ക് വരില്ലേ?
ഈ ശബരിമലയിൽ ഇപ്പം ശബരിമലയിലെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള 1000-ൽ പരം ക്ഷേത്രങ്ങളുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ മേജർ ക്ഷേത്രങ്ങളുമുണ്ട്, മൈനർ ക്ഷേത്രങ്ങളുമുണ്ട്. മേജർ ക്ഷേത്രങ്ങളിൽ പെടുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രം ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം തന്നെയാണ്. അവിടുത്തെ വരുമാനം ഉപയോഗിച്ചാണ് ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലെ നിത്യദാന ചിലവുകൾ പോലും പലയിടത്തും നടന്നു പോകുന്നതെന്ന് ഇപ്പോഴും അതൊരു വസ്തുതയാണ്. മറ്റ് ക്ഷേത്രങ്ങൾ വരുമാനമുണ്ടാക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ വരുമാനം ഉണ്ടാക്കുന്ന ക്ഷേത്രങ്ങൾ എത്ര ഉണ്ടാക്കുന്നു, ഒരു ദിവസം എത്ര വരുമാനം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ശബരിമലയിൽ മാത്രമാണ് ഏതാണ്ട് ഒരു സീസണിൽ ഇത്ര കോടി രൂപ, ഇത്തവണ ഈ വർഷവും സീസണിൽ കോടികളുടെ അധിക വരുമാനം ഉണ്ടായിരുന്നു. ശബരിമലയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു വാക്കാലുള്ളൊരു കണക്ക്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതർ കൊടുക്കുന്ന ആ കണക്കാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. പക്ഷേ അത് ഡിജിറ്റലൈസ് ചെയ്താൽ പിന്നെ അതിൽ ആ അക്കൗണ്ടുകൾ ഡിജിറ്റലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ വരവ് ചെലവ് മൊത്തം ഒരു ഡിജിറ്റൽ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റുക, ക്ഷേത്രത്തിന്റെ പണം നിക്ഷേപിക്കുന്ന ആ ബാങ്കുകളുമായുള്ള രേഖകൾ അതെല്ലാം ബന്ധിപ്പിക്കുക, അങ്ങനെ മൊത്തത്തിലൊരു ഡിജിറ്റൽ അക്കൗണ്ടിങ് അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏത് നിമിഷവും ചോദിച്ചാൽ കണക്ക് പറഞ്ഞു കൊടുക്കാൻ തക്ക തരത്തിൽ, അതിനപ്പുറം ഇതിൽ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും ഇനി ഉണ്ടാകാൻ പാടില്ലാത്ത, ഫണ്ട് വലിക്കാനോ ദുർവിനിയോഗം ചെയ്യാനോ ഒന്നും സാധിക്കാതെ ഉള്ള ഫയൽ പ്രകാരമുള്ള തീരുമാനപ്രകാരമുള്ള തുക മൊത്തം ട്രാൻസ്ഫർ ചെയ്യുന്ന അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയിലുള്ള ഡിജിറ്റലൈസേഷന് വേണ്ടിയിട്ടാണ് ഹൈക്കോടതി ഇന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫർമേഷൻ ലിമിറ്റഡിലെ ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചു വരുത്തിയിട്ടാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, അടുത്ത മണ്ഡലകാല മകരവിളക്ക് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ഡിജിറ്റലൈസേഷൻ ചെയ്തുകൊണ്ടുള്ള രേഖകൾ മേശപ്പുറത്തുണ്ടാകണമെന്ന് ഹൈക്കോടതി കർശനമായ നിർദ്ദേശം നൽകുന്നു.
അതെ അതെ, അതിൻ്റെ അർത്ഥം സ്വർണ്ണക്കൊള്ള വിവാദത്തെ തുടർന്ന് ശബരിമല അടക്കമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം മൊത്തം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും നേരത്തെ തന്നെ ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് സീസൺ നടക്കുന്നത് ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണർ നിയോഗിച്ച് ഒരു ജുഡീഷ്യൽ ജഡ്ജിയെ തന്നെ അവിടെ നിയോഗിച്ച് ദേവസ്വം ശബരിമല കമ്മീഷണറായിട്ട് നിയമിച്ച് അങ്ങനെ ആ ജഡ്ജിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ ശബരിമലയിലെ എത്രയോ വർഷമായിട്ട് മണ്ഡല മകരവിളക്ക് സീസൺ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ആ ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണർ ഇത്തവണ ശബരിമലയിൽ സീസൺ അല്ലാത്തൊരു സമയത്ത് ശബരിമലയിൽ ചെല്ലുന്നതും സ്വർണ്ണപ്പാളിയിലെ ആ ക്രമക്കേട് കണ്ടുപിടിക്കുന്നതും അദ്ദേഹം അത് ഹൈക്കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതും അങ്ങനെ ഈ സ്വർണ്ണക്കൊള്ള വിവാദം ആരംഭിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട്, ഹൈക്കോടതി ശബരിമലയിൽ ഏർപ്പെടുത്തിയ ആ നിരീക്ഷണ സംവിധാനം വളരെ ഫലപ്രദമാണെന്ന്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ശബരിമലയുടെ സാമ്പത്തികമടക്കമുള്ള ഭരണപരമായ നിയന്ത്രണം അത് ഹൈക്കോടതിയിലൂടെയാണ് ഇനി വ്യക്തമായി നടക്കാൻ പോകുന്നത്. ഹൈക്കോടതി ആ നിയന്ത്രണങ്ങളെല്ലാം ഏറ്റെടുത്തു എന്നാണ് ഇപ്പോഴത്തെ.
അതായത് ഹൈക്കോടതി തന്നെ ഒരു കാര്യം പറയാതെ പറയുന്നുണ്ട്, ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങൾ, ദേവസ്വം ബോർഡിന്റെ ഭരണങ്ങളൊന്നും നമുക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ശബരിമല ആയിരുന്നാലും ഗുരുവായൂരായിരുന്നാലും എല്ലാം ഹൈക്കോടതിയുടെ ഒരു നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ മോണിറ്ററിലാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ദേവസ്വം ബോർഡിന്റെ ആ ഒരു ബോർഡ് തന്നെ ഇല്ലാതാക്കും, ഹൈക്കോടതി തന്നെ അത് ഇല്ലാതാക്കും. കാരണം അവിടെ തന്നെ വരുന്ന കള്ളത്തരങ്ങളെല്ലാം ഓരോ ദിവസം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഹൈക്കോടതി തന്നെ ജനങ്ങളോട് വിളിച്ചു പറയാണ് ദേവസ്വം ബോർഡ് ഒരു ഉടായിപ്പാണ് അല്ലെങ്കിൽ തട്ടിപ്പാണ് നടക്കുന്നത്.
പക്ഷേ ഹൈക്കോടതിക്ക് ഇപ്പോൾ കേരളത്തിലെ എല്ലാ നമ്മുടെ ഭരണഘടനാ പ്രകാരം നടന്നുകൊണ്ട് പോകുന്ന സ്ഥാപനങ്ങളെയൊന്നും ഹൈക്കോടതിക്ക് ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ദേവസ്വം ബോർഡ് എന്നൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേവസ്വം ബോർഡ് അവിടെ ഉണ്ടാകണം. അതുപോലത്തെ ബോർഡുകൾ, ആ ബോർഡുകൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് തന്നെ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ, അവിടെ ഭരണം, നിത്യജാന ചെലവുകൾ, ഇതൊക്കെ കൃത്യമായി നടന്നു പോകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് ദേവസ്വം ബോർഡും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്. അപ്പോൾ ഈ ദേവസ്വം ബോർഡുകളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിൽ അവിടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങളുടെ എന്തെങ്കിലും ഒരു സുപ്രധാനമായൊരു കേസ് ഹർജിയായിട്ട് അല്ലെങ്കിൽ പരാതിയായിട്ട് നിവേദനമായിട്ട് ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡുകളെല്ലാം ഹൈക്കോടതിയുടെ പൊതുവെയുള്ളൊരു റഡാറിന്റെ കീഴിലാണ്. ഈ റഡാർ ഇങ്ങനെ ഹൈക്കോടതിയുടെ റഡാർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ദേവസ്വം ഒരു പ്രത്യേക ബെഞ്ച് തന്നെയുണ്ട് നമ്മുടെ കേരള ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ച്, അതുപോലെ ഭരണഘടനാ ബെഞ്ച്, ക്രിമിനൽ ജാമ്യത്തിനുള്ള ബെഞ്ച്, അങ്ങനെ ദേവസ്വത്തിന് വേണ്ടി മാത്രം ഒരു പ്രത്യേക ബെഞ്ച് ഹൈക്കോടതിയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബെഞ്ചാണ് ഈ സുപ്രധാനമായ ഈ ഒരു ഡിജിറ്റലൈസേഷന്റെ വിധി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ എല്ലാ നടപടിക്രമങ്ങളും ബാങ്ക് അക്കൗണ്ടുകളും ഒക്കെ ഡിജിറ്റലൈസ് ചെയ്താൽ ക്ഷേത്രത്തിലെ ഓരോ രൂപ നട വരുമാനമടക്കം കാണിക്ക വരുമാനമടക്കം ഓരോ രൂപയും അവിടെ അക്കൗണ്ടബിൾ ആകുമെന്നതിൽ ഹൈക്കോടതിക്കുള്ള വ്യക്തമായ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഈ ഒരു നിർദ്ദേശം കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ദേവസ്വം ബോർഡിലെ മറ്റ് നിയന്ത്രണങ്ങളും ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഹൈക്കോടതി ദൈനംദിന നിയന്ത്രണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനൊപ്പം സാമ്പത്തികമായ ക്രയവിക്രയത്തിന്റെ ചുമതലയും ഹൈക്കോടതി ശബരിമലയിൽ ഏറ്റെടുത്തിരിക്കുന്നു.